ഇതായിരുന്നു എൻ്റെ വെഡ്ഡിങ് ഗൗൺ. ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഒരു ജാക്കറ്റ് വരും, വെയിലുണ്ട്, പിന്നെ ഒരു ടെയിലുണ്ട്, അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി അങ്ങോട്ട് വെഡ്ഡിങ് സീസൺ അല്ലേ, അപ്പൊ ഞാൻ എൻ്റെ കല്യാണത്തിന് സ്റ്റിച്ച് ചെയ്യിപ്പിച്ച ഗൗൺ എങ്ങനെയായിരുന്നു എന്നുള്ള ഒരു സംഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവാണ്. Welcome back to Tales of Quppi.
നിങ്ങൾക്കറിയാലോ, ഞാനെല്ലാം ലാസ്റ്റ് മിനിറ്റിലാണ് ഓടുന്നത്. വേണ്ട, ഞാൻ കുറച്ച് പാറ്റേൺസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് കൊല്ലം പുളിമൂട്ടിൽ സിൽക്സിലാണ്. കല്യാണത്തിന് രണ്ടാഴ്ച മുമ്പാണ് ഞാൻ ഈ ഗൗണാണല്ലോ നമ്മൾ കല്യാണത്തിന് ഇടേണ്ടതെന്ന് ആലോചിക്കുന്നത്. അപ്പോഴേ ഞാൻ ഓർത്തു എവിടെയെങ്കിലും പോയി സ്റ്റിച്ച് ചെയ്യിപ്പിച്ചെടുക്കാനൊന്നും ഒട്ടും സമയമില്ല, റെഡിമെയ്ഡ് മേടിക്കുക, ഓൾട്ടർ ചെയ്തെടുക്കുക. പക്ഷേ ഈ റെഡിമെയ്ഡ് മേടിക്കാൻ എവിടെ പോകും എന്നുള്ളതായിരുന്നു അടുത്ത സമസ്യ. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, ഒരുപാട് വെഡിങ് വെയർ ഉള്ളത് എറണാകുളം, ട്രിവാൻഡ്രം, കോട്ടയം അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഈ ക്രിസ്ത്യൻസിൻ്റെ ബ്രൈഡൽ കളക്ഷൻ ഉള്ളത്. പക്ഷേ എനിക്കാണെങ്കിൽ ഒട്ടും സമയമില്ല. അവിടെ പോയി എറണാകുളത്തൊക്കെ പോയി ഇത് കണ്ടുപിടിക്കൽ ഒരു ഒരു ദിവസം കൊണ്ടൊന്നും ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ ഒരു മെനക്കേടായത്. പിന്നെ കല്യാണത്തിൻ്റെ ആ സമയത്ത് ഇതാ ഇപ്പം എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ ആകെ കുഴഞ്ഞ് മരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു എറണാകുളം യാത്രയും കൂടെ ഇത്രയും ട്രാഫിക്കിൽ വണ്ടി ഓടിച്ചു അതൊന്നും എനിക്ക് പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ വെറുതെ പുളിമൂട്ടിൽ സിൽക്സിൽ പോയിട്ട് അവിടുത്തെ കുറച്ച് പാറ്റേൺസ് കണ്ടു നോക്കി. അപ്പോൾ ഗൗണിൻ്റെ എന്തെങ്കിലും ഒരു ഐഡിയയ്ക്ക് വേണ്ടി ഞാൻ ഇട്ടാൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവിടെ ഉള്ള ഒരു റെഡിമെയ്ഡ്, ഇത് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഗൗണാണ്. ഞങ്ങൾ ചുമ്മാ ഇട്ട് നോക്കി ഗൗൺ ഇടുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നൊക്കെ അറിയാനായിട്ട്.
Gown
പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് ഈ പുളിമൂട്ടിൽ സിൽക്സിന് ഇപ്പോൾ ലൈലാക്ക് എന്ന് പറയുന്നൊരു ബൊട്ടീക്കുണ്ട്. കസ്റ്റം മെയ്ഡ് ഡ്രസ്സസ് ആണ് അവിടെ കൊടുക്കുന്നത്. എനിക്ക് ശരിക്കും പുളിമൂട്ടിൽ സിൽക്സിലെ റണ്ണിങ് മെറ്റീരിയൽസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പോരാത്തതിന് രണ്ട് പേര്, അനിതയും സെൽവിയും. സെൽവി അവിടുത്തെ ഫാഷൻ ഡിസൈനറാണ്, അനിത ഓണറിൻ്റെ വൈഫാണ്. അപ്പോൾ ഇവർ രണ്ട് പേരും നല്ല ഫാഷൻ സെൻസും ലൈക്ക് ഫാഷൻ സെൻസിനെക്കാട്ടിയും കൂടുതൽ നമ്മളുടെ ആ കംഫർട്ടായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ഫൈനലി ഞങ്ങൾ അവിടുന്ന് തന്നെ ഡ്രസ്സ് എടുക്കാൻ തീരുമാനിച്ചു. കുറച്ച് ഡ്രസ്സ് മെറ്റീരിയൽസ് ഒക്കെ അന്നൊന്ന് നോക്കി. പിന്നെ എൻ്റെ സങ്കല്പത്തിലെ അമ്മയുടെ സങ്കല്പത്തിലെ വെഡ്ഡിങ് ഗൗണിൻ്റെ മൊത്തം കാര്യങ്ങളും നമ്മൾ സെൽവിയോട് സംസാരിച്ചിട്ട് സെൽവി അതെല്ലാം ഒരു പാറ്റേൺ ആക്കി വിത്തിൻ ടു ഡേയ്സ് നമ്മൾ വേണ്ട തിരിച്ച് വീണ്ടും അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പാറ്റേൺ എല്ലാം സെൽവി സെറ്റാക്കി, പക്ഷേ ക്ലോത്ത് ഒന്ന് ചേഞ്ച് ചെയ്തു. എനിക്ക് പ്യുവർ വൈറ്റിനെക്കാട്ടി ഒരു ഓഫ് വൈറ്റ് ആയിരുന്നു ഇഷ്ടം. അപ്പോൾ കഴിഞ്ഞ ദിവസം എടുത്തത് പ്യുവർ വൈറ്റ് ആണ്, ഇന്ന് നമ്മളൊരു ഓഫ് വൈറ്റിലേക്ക് മാറുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലോത്താണ് ഞാൻ സെലക്ട് ചെയ്തത്. ഇത് കണ്ടോ, ഇതിനകത്ത് ഓഫ് വൈറ്റ് ത്രെഡ് എംബ്രോയിഡറിക്കകത്ത് ഗോൾഡൻ സ്വീക്കൻസ് ആണ്. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളായി പോയോ എന്നൊരു ഡൗട്ട് നമുക്കുണ്ടായിരുന്നു. അപ്പോൾ സെൽവി പറഞ്ഞു ഇതിനകത്ത് ഫുള്ള് എന്തോ ഒരു റെയിൻബോ സ്റ്റോണോ അങ്ങനെ എന്തോ ഒരു സാധനം ചെയ്തു തരാമെന്ന്. അങ്ങനെ നമ്മൾ അതൊക്കെ വെച്ച് നോക്കി സെറ്റ് ആവുന്നുണ്ടോ എന്നൊക്കെ നോക്കി. അപ്പോൾ എനിക്ക് വീനൊക്കെ ഇഷ്ടം, അതുമൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ഫുൾ സ്ലീവും വെച്ച് നോക്കി. നമ്മൾ ക്ലോത്തും ഡിസൈനും പാറ്റേണും എല്ലാം നമ്മൾ കൺഫേം ആക്കി നല്ല പക്കയായിട്ട് സെൽവി നമ്മൾ പറഞ്ഞ എല്ലാ റിക്വയർമെൻറ്റ്സും പാറ്റേണിൽ വരച്ചാണ് എടുക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടുത്തെ റണ്ണിങ് മെറ്റീരിയൽസ് ഒക്കെ ഒന്ന് നോക്കി കേട്ടോ, കാരണം എനിക്കും അമ്മയ്ക്കും ഒന്നും വേറെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ജസ്റ്റ് മൊത്തത്തിൽ ക്ലോത്തൊക്കെ ഒന്ന് നോക്കി. പക്ഷേ അവിടെ എന്നെ ഹടാ തകർച്ചത് ഇദ്ദേഹമാണ് സുഹൃത്തുക്കളെ, ഇദ്ദേഹമാണ്. എന്നെ മാത്രമല്ല അമ്മയും കണ്ടോ, മറ്റേ പുന്നല്ല് കണ്ട പെരിച്ചാഴി എന്നൊക്കെ പറയത്തില്ല, അതുപോലെ ഞങ്ങളിങ്ങനെ ഞങ്ങൾ എന്തിനാണ് അവിടെ വന്നതെന്ന് വരെ മറന്നുപോയി. കുറേ നേരം ഞങ്ങളിങ്ങനെ നോക്കിയെന്നും പുള്ളിക്കാരൻ്റെ ആ സ്പീഡും കാര്യങ്ങളൊക്കെ. ഇത് കല്യാണത്തിന് നാല് ദിവസം മുമ്പ് ഷട്ടറൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. പ്രീ ബ്രൈഡൽ ഫേസും മറ്റേ ഹെയറും സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ലേ ബ്യൂട്ടിയിലാണ് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ജാക്കറ്റിലെ റെയിൻബോ ബീഡ്സ് പിടിപ്പിക്കുന്ന ആ സംഭവം എന്താ ഭയങ്കര ഫാസ്റ്റായിട്ട് ലൈലാക്ക് ബൊട്ടീക്കിൽ ചെയ്യുകയാണ്.
ഇങ്ങോട്ട് വന്നു.
ലൈലാക്ക് ബൊട്ടീക്ക് ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ്.
അവിടെ ഇതേ എല്ലാവരും നട്ടപ്പാതിരയ്ക്ക് കുത്തിയിരുന്ന് പണിയെടുക്കുകയാണ് സുഹൃത്തുക്കളെ. എൻ്റെ ഒരു ഗൗണിൻ്റെ പല ഭാഗങ്ങൾ വേണ്ട പല പലരുടെ കയ്യിൽ പണിപ്പുരയിലാണ്. നല്ല രസമായിരുന്നു ഇതൊക്കെ കണ്ടിരിക്കാനായിട്ട്. എൻ്റെ ഈ കോലം നടപ്പും കണ്ടാൽ പറയും നാല് ദിവസം കഴിഞ്ഞ് എൻ്റെ തന്നെ കല്യാണമെന്ന്. അതാണ്. അങ്ങനെ ഏപ്രിൽ പത്തെത്തി. ഏപ്രിൽ പതിമൂന്നിനാണ് കല്യാണം. എന്നിട്ടും ഞാനിങ്ങനെ കറങ്ങി നടക്കുകയാണ്. എൻ്റെ കണ്ണൊക്കെ കണ്ടു, കണ്ണൊക്കെ കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടം തോന്നി. സാധാരണ കല്യാണം ആകുമ്പോൾ പെൺപിള്ളേരെല്ലാം വീട്ടിൽ, പക്ഷേ ഇത് ഞാൻ തന്നെ നടത്തുന്ന വലിയൊരു പരിപാടി ആയതുകൊണ്ട് എനിക്ക് ഇറങ്ങിയിരിക്കാൻ സാധിക്കില്ല സുഹൃത്തുക്കളെ.
അല്ല, ഗൗൺ ഇട്ടു.
എൻ്റെ ഗൗൺ ഇട്ട് നോക്കാൻ പോവാ. നമ്മുടെ ഫൈനൽ ട്രയലാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഓൾട്രേഷൻസ് ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെയ്തു തരാമെന്നുള്ള രീതിയിലാണ് നമ്മൾ ഇട്ട് നോക്കുന്നത്. ഈ യോക്കിലെ ബെൽറ്റ് മറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ജാക്കറ്റ് പോലൊരു സംഭവം ചെയ്തത് മുകളിൽ.
ഇത് നമ്മുടെ പറഞ്ഞ പോലെ വെച്ചല്ലേ, അത് കറക്റ്റ് അകത്ത് പോയടാ ടൈറ്റ് ആയപ്പോ. ഞങ്ങൾ ഇന്നലെ ഇട്ട് നോക്കിയപ്പോഴാ ഇത് തീരുമാനിച്ച് ഇങ്ങോട്ടത് വേണ്ടെന്ന്.
വേണ്ട.
ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ രസം. ഇവിടെ ഒരു ഇച്ചിരി ലൂസ് ഉണ്ടോ?
ആ, ലൂസ് ലൂസുണ്ട്.
കൈയുടെയാണ്.
ഒരു ഇച്ചിരി ടൈറ്റ് ആക്കി.
ഇവിടൊക്കെ കറക്റ്റ് ആയിട്ടാടാ, ലെങ്ത് കറക്റ്റാ. കാരണം ചെരുപ്പിടുമ്പം എങ്ങും തട്ടാതെ ഇങ്ങനെ അങ്ങനെ നടക്കാം. ടൈറ്റ് ചെയ്യണ്ട, കാരണം ഈ ഒരു ഭാഗം വരുമ്പം ഒരു ഇച്ചിരി പിടിച്ചിരുന്നില്ലെങ്കിൽ ആ ഗോൾഡെല്ലാം.
ഷൈനിങ്
ഞാൻ പിന്നെ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നോക്കി. അമ്മ വീഡിയോ കോൾ ചെയ്ത് ചിറ്റയെ കാണിക്കുകയാണ്. എൻ്റെ ചിറ്റയാണ് ആ ഫോണിനകത്തിരിക്കുന്നത്. പുള്ളിക്കാരത്തി പുറത്താണ്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് കല്യാണം കൂടാൻ പറ്റാത്ത വിഷമത്തിരിക്കുക.
നല്ല വെയിലാണ്. അപ്പൊ വെയിലിന് ഞാൻ പ്രത്യേകം ഇതിങ്ങനെ തന്നെ വെക്കണേന്നൊക്കെ പറഞ്ഞായിരുന്നു. ഡിസൈൻ ചെയ്താൽ എന്താ തോന്നുന്നു?
കൊള്ളാം, നല്ല രസമുണ്ട്.
ഈ കിട്ടിയ ആളെന്നുള്ള നിലയിൽ എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്.
ആണോ? Thank
കാണുന്ന ആൾക്കാരൊന്നും നിങ്ങൾക്ക്.
നല്ല ഭംഗിയുണ്ട്.
ഇത് ആക്ച്വലി ഞാൻ ഒന്നും പറഞ്ഞല്ല കേട്ടോ, ഈ ഇങ്ങനെ എക്സ്ട്രാ ഈ ബീഡ്സ് ഒക്കെ വെക്കാന്ന് ഇദ്ദേഹം തന്നെ പ്ലാൻ ചെയ്ത്, പിന്നെ നമ്മളെല്ലാം കൂടി കൂടിയിരുന്ന് ആലോചിച്ചാൽ ഇങ്ങനെ നെക്കും. പിന്നെ ഇത് നമ്മുടെ ഒരു സജഷൻ ആയിരുന്നു അല്ലേ, ഇത് ഞാനായിട്ട് വെച്ച ഒരു സജഷൻ ആയിരുന്നു ഇങ്ങനെ ജാക്കറ്റ് പോലെ ഇടണം എന്ന്.
പേള് പേള് വരുന്നു.
ആ അപ്പം അത് അതുപോലെ തന്നെ നല്ല ഫിനിഷിങ്, ഇവിടെ എല്ലാം നല്ല ഫിനിഷിങ് ഉണ്ട്. ഇത് ഇച്ചിരി കട്ട് ചെയ്ത് കളയും ഞങ്ങൾ. അടിപൊളി, congratulations.
Thank you so much.
First ട്രയലാണ് അല്ലേ?
Final trial.
ഇനി ഞങ്ങൾക്ക് ഒരു ട്രയലും കൂടി ഉണ്ട്, കാരണം ഇവിടൊക്കെ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഒരു തവണ വന്ന് കറക്റ്റ് ആക്കിയായിരുന്നു. ഇനി ജാക്കറ്റിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഇനിയുണ്ട്. ഇന്ന് ചൊവ്വാഴ്ചയാണ്, ശനിയാഴ്ചയാണ് കല്യാണം. ഇതേണ്ട ചൊവ്വാഴ്ച വൈകുന്നേരം ഏഴ് പത്തായിട്ടുണ്ട്. ഇതുവരെ ഇപ്പോഴാണ് എൻ്റെ ഗൗൺ സെറ്റായത്. ആൻഡ് ഇതുവരെ എൻ്റെ അമ്മയ്ക്ക് ഇത് സാരി എടുത്തിട്ടില്ല. ഈ നഗ്ന സത്യം ഞങ്ങൾക്ക് അറിയാമെങ്കിൽ ഞങ്ങളിങ്ങനെ പിന്നാട്ടെ പിന്നാട്ടെ എന്ന് വെച്ചിട്ട് എൻഗേജ്മെൻറ്റിന് അമ്മയ്ക്ക് സാരി എടുത്ത് ഇവിടുന്നായിരുന്നു. ആ ഒരു കോൺഫിഡൻസ് അന്ന് ഞങ്ങൾ കുറേ അവിടെ ഇവിടെയൊക്കെ തപ്പിയിട്ട് ലാസ്റ്റ് ഇവിടെ വന്ന് പെട്ടെന്നൊരു സാരി ഇഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് പോയതായിരുന്നു. അപ്പം ഇത്തവണയും പുളിമൂട്ടിൽ നിന്ന് തന്നെ എടുക്കാമെന്ന് അമ്മയ്ക്കൊരു പ്ലാൻ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ എന്തായാലും ഗൗൺ ഇട്ട് നോക്കാൻ വരുമല്ലോ, അങ്ങനെ വെച്ചിരുന്ന് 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 അവസാനം ഇനി ബ്ലൗസ് കിട്ട് ബ്ലൗസ് തയ്ക്കാനായിട്ട് എന്തായാലും വലിയ ടാസ്ക് ഇല്ല, നമുക്കറിയാവുന്ന ആൻറ്റി ഉണ്ടല്ലോ. അമ്മ സാരി എടുക്കൽ പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. എൻ്റെ ഈ ഗൗണിനെക്കാട്ടിയും വളരെ വലിയൊരു സമസ്യയാണ് ഈ അമ്മയ്ക്ക് സാരി എടുക്കൽ എന്ന് പറയുന്നത്. അമ്മയ്ക്കാണെങ്കിൽ സാധാരണ ഒന്നും ഇഷ്ടപ്പെടത്തതുമില്ല. ഇയാൾക്ക് അയ്യോ സത്യമായിട്ട് നിങ്ങളിനി കാണാൻ പോകുന്നതേ ഉള്ളു.
ഒത്തിരി ഇത് പറ്റത്തില്ല, പിന്നെ അങ്ങനെ പറ്റത്തില്ല, ഇങ്ങനെ പറ്റത്തില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെറ്റാക്കി കൊടുക്കണം. സെറ്റാക്കി പെട്ടെന്ന് പരിപാടി തീരും.
കൊച്ചു ഞങ്ങളുടെ കൂടെയാണ്.
കല്യാണത്തിന് ഉടുക്കാനെന്ന് പറഞ്ഞാൽ നോക്കണ്ട ചേച്ചി, സാധാ സാരി ഉടുത്താ മതി.
കൃത്യമായിട്ട് എട്ട് പീസ് സാരി
ഇവരെന്തായാലും സാരി സെറ്റാക്കുന്ന സമയത്ത് എനിക്കാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് അവരുടെ വീട്ടിലോട്ട് ആദ്യം പോകുമ്പോഴേ മറ്റേ എന്താ സെറ്റും മുണ്ടും ഉടുക്കണമെന്നൊരാഗ്രഹമുണ്ട്.
പുതിയ സാരി
സെറ്റും മുണ്ടും എടുക്കാൻ പോ ഇതങ്ങ് സെറ്റായല്ലേ, സൂപ്പർ സെറ്റും മുണ്ടിന്. അമ്മ അവിടെ സാരി എടുക്കുന്നു, എനിക്ക് ഇനി കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അങ്ങനെ ഓട്ടമായത് എൻ്റെ കൂടെ നിങ്ങളെ ഇതൊക്കെ കാണിക്കണം. ഓട്ടമായതുകൊണ്ട് എനിക്ക് തന്നെ ഒരു റിലേ ഇല്ല. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി മറ്റേ ഗൗൺ കണ്ടപ്പം. എനിക്ക് ഗൗണൊക്കെ ഇട്ട് ഇങ്ങനെ നിന്നോളാൻ വയ്യ. അങ്ങനെ മൊത്തത്തിലൊരു ഒരു ഓട്ടം.
ഞങ്ങൾ അറിയാം സെലക്ട് ചെയ്തതാ
ഇത് കൊള്ളാമോ?
കൊള്ളാം.
നല്ല സാരി അത്
കേട്ടോ.
ഇതിൽ
ഇത് സെലക്ട് ചെയ്ത് വെച്ചത്
സ്റ്റാൻഡേർഡാ. പക്ഷെ റേറ്റ് ഇച്ചിരി.
എത്ര രൂപയാ?
ആ, കുഴപ്പമില്ല. മോൾ
എത്ര രൂപയിലും മേടിച്ചു കൊടുക്കണം.
ആ അത്രേ ഉള്ളൂ. എത്ര രൂപയാ?
പന്ത്രണ്ട് മുന്നൂറ്റി എഴുപത്തഞ്ച്.
ആകെ ഒരു ഞാനല്ലേ
മോളേ
ആ, അത്
ഉള്ളൂ.
ഉള്ളു.
തന്നെ ഞങ്ങള്
ആകെ ഉള്ള ഒരു എൻ്റെ കല്യാണത്തിന് നല്ല സാരി ഉടുത്തില്ലെങ്കിൽ പിന്നെ എന്നുടുക്കാനാ?
അത് തന്നെ.
ഇതേ ഇത് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാന്നാ.
ആ,
ഇത് കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് മന്ത്രകോടിയിൽ മോള് ഈ കളറിൽ വന്ന് നിൽക്കും.
ഇതങ്ങ് ബൈ. അതെ അതെ. അല്ല, ഇത് കഴിയുമ്പോ ഇതിങ്ങ എനിക്ക് എടുക്കുകയും ചെയ്യാം. ഇത് ഇത് വേ
അത് തരാം, രണ്ടും നോക്കാം.
ഇതിൽ ബെറ്റർ ഏതാന്ന് വെച്ചാൽ അന്നേരം എടുക്കാം.
നല്ലത്.
രണ്ട്
ഞങ്ങള് കൊല്ലംകാര് കുറച്ച് കളർഫുള്ളാ. പക്ഷെ ഈ അമ്മ എന്താന്നറിയത്തില്ല ഇങ്ങനെ പോയി. അമ്മയ്ക്ക് പേസ്റ്റൽ കളറാ ഇഷ്ടം. അല്ല, എനിക്കും അതന്നെ ഇഷ്ടം. എന്നാലും പൊതുവേ ഞങ്ങൾക്കൊരു ട്രെൻഡുണ്ട് ഭയങ്കര കളർഫുള്ളായിട്ട്.
ഉടുത്ത് വന്നപ്പം ഭംഗിയായി.
എടാ, ഇയാൾക്ക് ഇഷ്ടപ്പെട്ടാ?
സ്റ്റാൻഡേർഡാ.
ഏ ഇഷ്ടപ്പെടത്തില്ലല്ലോ.
എനിക്കിഷ്ടപ്പെട്ടു. ഇന്ന് വന്ന സാരി ഏതാ? ഇന്ന് വന്ന, പക്ഷെ ഈ കളറും കോമണാ, കുറച്ചിടൂലോ.
ആണോ? ഈ മറ്റേതാവുമ്പോ അതൊരു കൊള്ളാം.
മൊത്തത്തിൽ ആ ബോർഡർ അത്രയും വീതി തന്നെ വെക്കണേ, വീതി കുറച്ചേക്കരുത്.
മാച്ചിങ് മാച്ചിങ്. ഇല്ല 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 ഇല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ വെഡിങ്ങിന് ഒരു ഒരു കളർ കോഡും ഉണ്ടായിരുന്നില്ല. എൻ്റെ ബ്രൈഡ്സ് മെയ്ഡ് കുട്ടികൾക്കുള്ള ഡ്രസ്സ് നമ്മൾ ആദ്യം എടുത്തപ്പോൾ ഒരു ഒരു പേസ്റ്റൽ ഒരു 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 പിങ്ക് ഷെയ്ഡ്, ഒരു ഒണിയൻ പിങ്ക് അല്ലാത്ത പോലത്തെ ഒരു വയലറ്റ് അങ്ങനത്തെ ഒരു ഷെയ്ഡ് കിട്ടി. അത് കഴിഞ്ഞ് അച്ഛൻ്റെ സ്യൂട്ട് എടുക്കാൻ പോയപ്പോഴത്തും ഒരു വൈൻ റെഡും അല്ല, ഒരു പർപ്പിളും അല്ല, ഒരു വയലറ്റും ഇല്ലാത്ത ഒരു ഷെയ്ഡ് കിട്ടി. അപ്പോൾ അതങ്ങനെ പോയി. എൻ്റെ മന്ത്രകോടി ഒക്കെ എപ്പോഴും ഒരു വയലറ്റ് ലാവൻഡർ ആ ഒരു ഷെയ്ഡ്. പിന്നെ നമ്മളിങ്ങനെ പോയി പോയി വന്നപ്പോഴത്തേക്കും നമ്മൾ മറ്റേ ബൊക്കെ ഫ്ലവേഴ്സ് അതെല്ലാം ഒരു ലാവൻഡർ ആ ഒരു ഷെയ്ഡിലങ്ങ് പോയി. ഇപ്പോൾ അതേ അമ്മയുടെ സാരിയും ആ ഒരു ഷെയ്ഡിൽ തന്നെ കണ്ണിലുടക്കി. ഇന്ന് വന്ന സ്റ്റോക്കാണ്, നമുക്ക് വേണ്ടി വന്ന പോലെ ഉണ്ട്. ആയിക്കോട്ടെ, ടീ ബ്രേക്ക്. ഫൈനൽ ട്രയലായി, ഫൈനൽ ട്രയൽ. ഇതുപോലെ വെക്കുമ്പം ഇതിൻ്റെ അകത്ത് പോകും ഈ ഒരു ബെൽറ്റ്. അപ്പോൾ ബെൽറ്റ് അങ്ങനെ ഇത് ഉള്ള സമയത്ത് സെപ്പറേറ്റ് ആണെന്ന് തോന്നത്തുമില്ല. നമുക്ക് ഈ പള്ളിയിലെ പരിപാടികൾ ഈ ഈ വാലിൻ്റെ ഈ ടെയിലിൻ്റെ ആവശ്യം കഴിയുമ്പോൾ നമുക്ക് ഇത് ഊരി വെക്കുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ സീ ത്രൂ ആയിട്ടുള്ള ഗൗൺ ഇടണം എന്ന് എനിക്കങ്ങനെ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അപ്പം ഇവിടെ നമ്മൾ വേണ്ടേ പറഞ്ഞ് രണ്ട് ലെയർ, ലൈക്ക് ഇവിടെ ട്രാൻസ്പെറൻ്റ് ആണ്, പക്ഷെ അത്ര സീ ത്രൂ അല്ല. അങ്ങനത്തെ ഒരു രീതിയിൽ അടിപൊളിയായിട്ട് സെൽവി ഡിസൈൻ ചെയ്ത് തന്നിട്ടുണ്ട്.
Thank you.
പിന്നെ ഇതിന്റെ കളറും നമ്മൾ കുറച്ച് ഒരു ഡിം ആയിട്ടുള്ള അല്ലേ, ഇതിന്റെ ലൈനിങ് ഒക്കെ ഞങ്ങൾ of ഷെയ്ഡിലാണ് വന്നേക്കുന്നത്.
Off shade,
ഭയങ്കര ബ്രൈറ്റ് ആയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എൻ്റെ സ്കിൻ ടോണിന് അത് ചേരത്തില്ല. കറക്റ്റ് ഒരു പ്യുവർ വൈറ്റ് എടുത്താലും എനിക്ക് എനിക്കെന്തോ എത്ര കോൺഫിഡൻസ് ഇല്ല. അതുകൊണ്ട് നമ്മൾ കുറച്ചൊരു ഓഫ് വൈറ്റ് ഓഫ് വൈറ്റിൽ തന്നെ ഉള്ളിൽ കുറച്ചും കൂടി ഒരു ഒരു cream ഷെയ്ഡിലെ ലൈനിങ് ഒക്കെ കൊടുത്ത് മാക്സിമം ഒരു ന്യൂഡാക്കി എടുക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്.
gold, cream shade,
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആദ്യം എടുത്ത ക്ലോത്തിനകത്ത് ഈ വർക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഗോൾഡൻ സ്വീക്കൻസും ഈ ഒരു എംബ്രോയിഡറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
റെയിൻബോ കട്ട് ബീഡ് വെച്ചിട്ട് നമ്മൾ ഹൈലൈഷൻ ചെയ്തേക്കും ആ ഫ്ലവർ.
ആ എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു ഈ ഗോൾഡിൻ്റെ ഈ ഒരു ഈ ഒരു ഇത് കുറയ്ക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ എല്ലാം നടുക്ക് ഇതുപോലെ ആ, ഈ പേളൊക്കെ അറ്റാച്ച് ചെയ്ത് തന്ന്.
ഇല്ലേ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഇതിൽ അധികം വർക്ക് ഒന്നെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ അങ്ങനെയായിരുന്നു.
ഓ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെയിലാണ് കേട്ടോ. എൻ്റെ വെയില് ഇതിനകത്ത് ഈ പറയണ പോലെ ആ, എന്താ സ്കാലപ്പ് അല്ലേ, സ്കാലപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ ഈ തുണിയുടെ തന്നെ ആപ്ലിക്ക് ചെയ്തിട്ട് വെച്ച് തന്നു.
സ്കാലപ്പ് ചെയ്ത് ഫ്ലവേഴ്സ് ആപ്ലിക് ചെയ്തിട്ട്
അപ്പൊ ഇതുമായിട്ടൊരു ബന്ധമുണ്ട്. സാ- സാധാരണ വെയ് ഡ്രസ്സ് വേറെ, ടെയില് വേറെ, വെയിൽ വേറെ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ ഇതിൻ്റെ തന്നെ മാച്ച് ചെയ്ത് നന്നായിട്ട് ചെയ്ത് തന്നു. അങ്ങനെ മൂന്ന് ദിവസം ബ്രേക്കിന്റെ ജസ്റ്റ് മുമ്പാണ് ഇത് കൊണ്ട് കൊടുത്തത്. പിന്നെ മൂന്ന് ദിവസം അവധി.
അവധിയായിരുന്നു.
ആ അവധി കഴിഞ്ഞിട്ട് ഭയങ്കര ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആയിട്ട് ഇവർ സെറ്റ് ചെയ്ത് തന്നു കേട്ടോ.
കട തേണ്ട അകത്തുനിന്ന് ഷട്ടറൊക്കെ ഇട്ടു. ആൾക്കാരൊക്കെ എല്ലാവരും പോയി.
നല്ലതല്ലേ?
പക്ഷേ ഞാൻ ഈ സമയത്ത് കല്യാണത്തിൻ്റെ തലേന്ന് എൻ്റെ വീട്ടിൽ സെറ്റ് ഇടുന്ന ഞാൻ തന്നെയാണ്.
രൂപയാവുന്നുള്ളൂ. എൺപത്.
നെറ്റ് ഒരു മെയിൻ സ്റ്റേജ് ഞാനാണ് തയ്യാറാക്കുന്നത്.
പിന്നെ കവറ്
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നെറ്റാണ് ഞാൻ ഈ പറക്കിക്കൊണ്ടിരിക്കുന്നത്.
കുറേ നേരമായി ഓൾമോസ്റ്റ് എല്ലാവരും പോയിട്ടും നമ്മുടെ പ്രിയപ്പെട്ട സെൽവി ഇവിടെ നിന്ന് അമ്മയ്ക്കുള്ള സാരിയുടെ ഇതൊക്കെ തപ്പിയെടുക്കുക. എല്ലാവരും പോയി, ഷട്ടറൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി. എന്നാലും നമ്മൾ ഭയങ്കര സന്തോഷത്തിലാട്ടോ ഞാൻ ഇത് മേടിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ ഇതുപോലെ തന്നെ ലാസ്റ്റ് മിനിറ്റിലാണ് നമ്മളെല്ലാം ചെന്ന് അവരോട് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനും നമ്മൾക്ക് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ഉള്ള ഒരു സംഭവമാണ് നമ്മുടെ കയ്യിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു, ഇത് ഇട്ട് നോക്കി മേടിക്കണമെന്നൊക്കെ ആയിരുന്നു എൻ്റെ ആഗ്രഹം. കാരണം ഏം, നമുക്ക് സെറ്റ് ആവുമോ സെറ്റ് ആവുമോ സെറ്റ് ആവുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു.
ഫസ്റ്റ് ടൈം ചെയ്തിട്ട്
കസ്റ്റം മെയ്ഡ് എൻ്റെ മനസ്സിൽ പോലും ഇല്ലായിരുന്നു. പക്ഷെ അടിപൊളി സംഭവം. ഓൾമോസ്റ്റ് ഇതോടുകൂടി എൻ്റെ വെഡ്ഡിങ് പർച്ചേസിൻ്റെ കലാശക്കൊട്ടാണ്. പോട്ടെ എന്നാ, കല്യാണത്തിന് വരണം.
മാരേജ്. ശരി.
രാത്രി പതിനൊന്നേ മുക്കാൽ, ഇപ്പൊ പന്ത്രണ്ട് മണിയാവും.
എൻ്റെ കല്യാണം കൂടാൻ വന്ന ബെസ്റ്റ് ഫ്രണ്ടിനെ കാണാൻ പോകുന്ന പോക്കാണിത്.
പക്ഷെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
കല്യാണമായിട്ടൊരു അഡ്വഞ്ചറൊക്കെ വേണം.
സ്വപ്നനിലാവോ?
നിങ്ങൾ ഇറങ്ങേണ്ട ഒരു കാര്യവും ഞാൻ കാണുന്നില്ല.
ഏയ് പട്ടി കടിക്കൊന്നുമില്ല.
ഹലോ,
എന്ത് പോയി തുണി ഇട്ടേക്കണം? അങ്ങോട്ട് നീങ്ങി നോക്കട്ടെ. ആ കൊള്ളാം. നീ എന്ത് മേടിക്കാൻ പോയത്?
ദേ എന്റെ ഉടുപ്പ് തലയിട്ട് നോക്ക്.
ഏതാ തലേന്ന് ഇടുന്നയാണോ?
അല്ല, കല്യാണത്തിന്റെ അന്നിടുന്നത്.
പിന്നെ കല്യാണത്തിന്റെ കല്യാണത്തിന് ഉടുപ്പ്. ഓ അത് ശരി.
ആമ ജഡ്ജ് ചെയ്തതാണ്.
ആ മനസ്സിലായി. അത് ഇന്നാണോ കിട്ടിയത്? എന്നിട്ട് എങ്ങനുണ്ട്?
യാ യാ ഇനി വന്നേ സോനരെ.
ആ അത് ഇട്ടിട്ട് എങ്ങനുണ്ട്? എന്താ
അതെ, ഇനി
എന്താ ഞാൻ സുന്ദരിയായിട്ടില്ലേ? അല്ല, അതിട്ടിട്ട് നീ എങ്ങനെ ഉണ്ടെന്ന്. ഉം, ആണോ? ആ, ഈ ഒരു റിയാക്ഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു.
എന്താ?
I think you won. ആ, അല്ല, അത് ഇഷ്ടപ്പെട്ടെന്നുള്ള ഒരു ഈ വൃ- ഈ വൃത്തിയായിട്ട് റിയാക്ഷൻ എനിക്കറിയാം അത് കൊള്ളാം.
യാ, യാ, എനിക്ക് ഇഷ്ടപ്പെട്ടു. കൺഗ്രാചുലേഷൻ. എനിക്കത് ഇഷ്ടപ്പെട്ടു.
തലേന്നിടുന്നതിന്റെ ഇതൊക്കെ എടുത്തോ, ആഭരണങ്ങളൊക്കെ?
യാ.
എടി, നിന്റെ ട്രയാങ്കിൾ കുത്തു പോയില്ലല്ലോ.
കോൺസ്റ്റലേഷൻ ഇപ്പൊ നോക്ക്.
അയ്യോ, ഇപ്പൊ അത് അന്ന് ഞാൻ നോക്കിയപ്പോ
അവൻ അവനെന്തോ എന്തോ
എടി, ഇതൊന്നും ചെയ്യാന്നവര് പറഞ്ഞില്ലേ? ആ, ഇത് മറ്റേ എന്തെങ്കിലുമൊക്കെ തേച്ച് മാറ്റാം, പ്രശ്നമില്ല.
ഇത് എനിക്ക് തന്നെ മാറ്റാവുന്നുള്ളൂ. ഞാൻ എത്ര വീഡിയോയിൽ ഇത് മറച്ചു വെച്ചേക്കുന്നു.
ഓ ശേ, നീ പിരികൊടുത്തോ?
എടാ, ഇത് ഈ പിരികം എടുത്തില്ല, അത് ആ തലേന്ന് ഇങ്ങോട്ട് എടുത്ത. എടാ അപ്പൊ എന്നാണ് നമ്മൾ ഇവരെ കല്യാണം വിളിക്കുന്നേ?
എന്നിട്ട് അതിനൊരു കട്ടിക്കുറവുണ്ടല്ലേ?
നിങ്ങളൊക്കെ
ഇവരൊന്നും കല്യാണം വിളിക്കണ്ട. ആരെങ്കിലും ഇവരെയോ? എടി, ഇവരൊന്നും വിളിക്കണ്ട.
ആ.
ഞാൻ നീ വിളിച്ചിട്ടാണോ എന്റെ അവിടുന്ന് ഉത്തരേന്ത്യക്കാരെ കൊണ്ടുവന്നത്? എടി, നീ ആലോചിച്ച് നോക്ക്.
അതൊക്കെ അധികം വിളിക്കും, മൂന്ന് പേരെയൊക്കെ അധികം വിളിച്ചോണ്ട് വരുന്നത്.
നിനക്ക് നിനക്ക് എവിടുന്നൊക്കെ ആൾക്കാരുണ്ട്? നിനക്ക് ഹരിയാനയിൽ നിന്ന്, നിനക്ക് ഇൻദോർ, നിനക്ക് വാരണാസിന്ന് വരെ ഞാൻ ആളെ കൊണ്ടുവന്നേക്കും.
അവർക്ക് പോലും അറിയത്തില്ല താൻ ആരും തന്റെ കല്യാണം ഏതാണ്.
നീ ആലോചിച്ച് നോക്ക്. അതിനിവിടെ ഒരു പ്രസക്തി ഇല്ല. അവർ സരികയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ
അമ്പതിനായിരം രൂപ മേടിച്ച് കേരള സ്റ്റൈൽ വെഡിങ്.